ഗൈസ്, നിങ്ങളിപ്പോൾ കാണാൻ പോണത് ട്രെയിൻ കണക്ട് ചെയ്യുന്നതാണേ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം, ട്രെയിനിൽ കൂടെ കാറ് കയറ്റിക്കൊണ്ട് പോണത്. ഗൈസ്, അപ്പോൾ ഈ കാണുന്നതാണ് വാഷ്റൂം. ഓ, ആളുണ്ടായിരുന്നു. Hey guys, welcome back to my new video. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്യുവാണ്. ചെക്കൗട്ട് ചെയ്തിട്ട് നമ്മൾ ഇന്ന് റിട്ടേണിങ് ടു റിഗയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മളിവിടെ അടുത്തൊരു ആംഗ്രി ബേർഡ്സ് പാർക്കുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു മൂന്നാല് കിലോമീറ്റർ അപ്പുറയാണ്. അപ്പം അവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിക്കുന്നു. കാരണം ട്രെയിൻ വൈകുന്നേരം അഞ്ച് മണിക്ക് ആറ് മണിക്ക് എങ്ങാണ്ടാണ്. അപ്പോൾ അതുവരെ നമുക്ക് ടൈമുണ്ട്. ഇവിടുത്തെ ലൊക്കേഷനൊക്കെ നൈസാണ്. ഇവിടെ നോർത്ത് ലൈറ്റ്സ് യാത്ര ഉണ്ടായിരുന്നു എന്ന് എനിക്ക് മറ്റേ ആപ്ലിക്കേഷനിൽ നിന്ന് നോട്ടിഫിക്കേഷൻ വന്നു. ഗൈസ്, അപ്പോൾ ഇത് പ്ലേ ഗ്രൗണ്ട് പോലത്തെ ഫുട്ബോൾ, ഹാൻഡ് ബോൾ അങ്ങനത്തെ ഏതോ ഒരു സെറ്റപ്പാണ്. അവിടെ നമുക്കിങ്ങനെ വലിച്ച് കയറി ഇരുന്ന് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്വിങ് പോലത്തെ സാധനം അത്രേ ഉള്ളൂ. പിന്നെ കൊള്ളാല്ലേ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എന്താ റോബോട്ട് പോലെ നിൽക്കുന്നത്?
ഞാൻ പറയാം അഭിപ്രായം തേങ്ങ ക്യാമറ വേണ്ടിയിട്ട് ഓരോ പറയും. ഞാൻ അഭിപ്രായം പറയാൻ വേണ്ടിട്ട് പോർന്ന്
എങ്ങനെയുണ്ട്? ആ കാണുന്നത് ഒരു ലേക്കാ, ഫ്രോസൺ ലേക്കാണ് നിങ്ങൾ അപ്പുറത്ത് കാണുന്നത്. ഒരു ബ്രിഡ്ജ്.
അവിടേക്ക് ഇറങ്ങാൻ പറ്റുന്നുണ്ട്.
ആ ഇറങ്ങാൻ പറ്റില്ല, ബ്രിഡ്ജ് അതിലെ കൂടെ പോകുന്നുണ്ട് പാസ് ചെയ്തിട്ട്. ഗൈസ്, അപ്പൊ ദേ ആ കാണുന്നത് ഒരു ഫ്രോസൺ ലേക്കാണ്. അത് മൊത്തം ഫ്രീസായിട്ട് എടുക്കാണ്. നമുക്ക് അതിന്റെ നടുക്കൂടെയൊക്കെ വാക്ക് ചെയ്യാൻ പറ്റുമായിരിക്കാം, പറ്റും, ചാൻസ് ഉണ്ട്. പക്ഷേ അവിടെ റെസ്ട്രിക്റ്റഡ്, അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ആംഗ്രി ബേർഡ്സ് പാർക്ക്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ നൈസായിരിക്കും. അപ്പൊ എന്തായാലും നമുക്കിനി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാം. കമോ ഗൈസ്, അങ്ങനെ നമ്മളിപ്പം മെഗ്ഡിയിൽ വന്നേക്കാണ്. മെഗ്ഡിയിൽ വന്നിട്ട് ഇപ്പം അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ചു. ഇനി ട്രെയിനിൽ വെച്ച് കഴിക്കാൻ ഒരു ഡൊറിറ്റോസ് ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ ഇവിടെ വന്നിരുന്നപ്പോഴത്തേക്കും ഒരാളുടെ മുഖത്ത് ഭയങ്കര സന്തോഷം, ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കുക. ഞാൻ ചോദിച്ചു എന്താന്ന് ചോദിച്ചേ. അപ്പൊ ഞങ്ങളിങ്ങനെ ട്രിപ്പിനെ പറ്റി ഇങ്ങനെ പ്ലാൻ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അടിപൊളിയായിരുന്നു, എന്റെ പ്ലാനിങ് ആയിരുന്നു മൊത്തം. അപ്പൊ ഞാൻ പറഞ്ഞ എല്ലാം സെറ്റായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറീസ് ഇപ്പൊ തീവണ്ടി പോലെ പൊക്കോണ്ടിരിക്കുക ഓരോ കൺട്രിയുടെ. ഇപ്പൊ ഫിൻലാൻഡ് ഇങ്ങനെ തീവണ്ടിയായിട്ട് പൊക്കോണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഇവനോട് ചോദിച്ചപ്പം ഇവൻ പറഞ്ഞു പൊക്കോട്ടെ കുഴപ്പമില്ല. എന്താ നീ പറഞ്ഞത് പറ.
ആൾക്കാരൊക്കെ ചോദിക്കുമല്ലോ,
ഏതാൾക്കാര്? ആളുടെ പേര് പറ.
അത് ഫാൻസ് ഒക്കെ ചോദിക്കും, പേടിക്കണ്ട.
അതിന് കഴിഞ്ഞ ദിവസം നോർത്ത് ലൈറ്റ്സ് ഇട്ടപ്പോ ഏതോ ഒരു മദാം ഇങ്ങോട്ട് മെസ്സേജ് അയച്ച് ഡീറ്റെയിൽസ് ചോദിച്ചു. ഓൾറെഡി എനിക്ക് മെസ്സേജ് എടുപ്പുണ്ടായിരുന്നു, ഞാൻ മെസ്സേജ് കണ്ടില്ല. ഇവൻ പിന്നെ പെട്ടെന്ന് പേര് കണ്ടപ്പോഴത്തേക്കും ചാടി കയറി നോക്കി മദാമേ എഴുത്.
ഓ ഓ ഓ ഓ ഞാൻ എല്ലാ മെസ്സേജ് റിപ്ലൈ കൊടുക്കാറുണ്ട്.
അതിന്റെ ഒരു അതിന്റെ ഒരു സന്തോഷത്തിൽ ഇരിക്കുകയാണേ ഇല്ലേ?
ഉം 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 ഉം.
പറഞ്ഞു എത്രയോ പേർക്ക് അങ്ങോട്ട് മെസ്സേജ് അയക്കുന്നു, ആരും റിപ്ലൈ ചെയ്യത്തില്ല. ഇപ്പൊ കണ്ടോ ഓരോരുത്തർക്ക് മെസ്സേജ് അയച്ച് വരുന്നതെന്ന് ഇല്ലേ?
ഉം ഉണ്ടാവും.
കണ്ട കണ്ട മുഖത്ത് ചിരി നോക്കിക്കേ. ഞാൻ ഇവൻ ഇത്രയും ചിരിച്ച് ഞാൻ കണ്ടിട്ടില്ല.
മതി, കഴിഞ്ഞു. ആ നീ കാണില്ല, നീ കാണില്ല.
A few moments later.
Guys, ആ ഫസ്റ്റ് കാണുന്നതാണ് കാറ് കൊണ്ടുപോകണ ട്രെയിന്. കാറും ആൾക്കാരും ഉണ്ടാവും അതിനകത്ത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കാണുന്ന ട്രെയിനാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്ന ട്രെയിൻ. ഡബിൾ ഡെക്കറാണ്. താഴത്തേൽ ബുക്ക് ചെയ്തു അല്ലേ?
മെളുത്തെ വേണ്ടെന്ന് പറഞ്ഞു അല്ലേ?
എന്ത്
മെളുത്തെ മെളുത്തല് പറഞ്ഞല്ലേ?
തിരിയണില്ല, തണുത്തിട്ട് തിരിയണില്ല. അപ്പൊ ഇതാ കാണുന്നതാണ് വണ്ടി കൊണ്ടുപോണ ട്രെയിൻ. ഗൈസ്, ഈ ബാക്കിൽ കാണുന്ന ട്രെയിനിലാണ് നമ്മൾ പോണത്. ഈ ട്രെയിനല്ല, ഇത് കഴിഞ്ഞിട്ടുള്ള വരുന്ന ട്രെയിനിൽ. പക്ഷേ സംഭവമൊക്കെ സെയിം തന്നെയാണ്. ഇതാണ് അതിന്റെ ലോക്കോ. നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ വന്നത്. നമ്മൾ അങ്ങന്ന് റെയിൽവേ സ്റ്റേഷനിൽ നടന്ന് ഇവിടം വരെ വെറുതെ വന്നതാ, വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. അവിടെ വൈഫൈ ഇല്ലായിരുന്നു. അപ്പൊ ഞാനും കൂടെ ഇറങ്ങി ദേ ഇവിടെ ചത്തിരിക്കുന്നു. അപ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. ട്രെയിൻ വലിയ ട്രെയിനാണ് കേട്ടോ. ഹൈറ്റും വിട്ടാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ കണ്ടോ, വുഡ് കൊണ്ടുപോണത്. നമുക്കിനി നേരെ റെയിൽവേ സ്റ്റേഷനിൽ നടക്കാം. നമ്മുടെ സാധനമൊക്കെ ഞാൻ അവിടെ വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് നടക്കുകയായിരുന്നു. അപ്പൊ എന്തായാലും let's go. ഒരു അഞ്ചര വരെ വെയിറ്റ് ചെയ്യണം. നമ്മൾ രാവിലെ ആകുമ്പോഴത്തേക്ക് ഹെൽസിങ്കി എത്തും. എട്ട് മണിക്കൂർ എങ്ങാണ്ടും ജേർണി ഉണ്ട്. കാണുന്നതാണ് ട്രെയിനിലെ റെസ്റ്റോറൻറ്റ്. അത്യാവശ്യം ഒരു ബോഗി ഫുള്ള് റെസ്റ്റോറൻ്റ് ആണ്. ഗൈസ്, അപ്പോൾ അതെ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം, ട്രെയിനിൽ കൂടെ കാറ് കയറ്റിക്കൊണ്ട് പോണത്. അപ്പോൾ അവിടെ തൊട്ട് ഇവിടം വരെ കാറാണ് കേട്ടോ. ട്രെയിനിൻ്റെ ലാസ്റ്റ് ബോഗിയിലാണ് ഇത് വരുന്നത്. സോ ഇതെനിക്ക് കണ്ടപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. കാരണം ഞാൻ വേറെ എങ്ങും ഇത് കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. വേറെ കൺട്രീസിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ ട്രെയിൻ ട്രാവൽ ചെയ്തിട്ട് ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ ഒരു കാഴ്ച കാണുന്നത്. ലോക്കോ കണക്ട് ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓ, സ്പാർക്ക് അവിടെ നിന്നായിരുന്നു ഗൈസ്. അപ്പം ഇങ്ങനെയാണ് ഇത്രയും വലിയ ട്രെയിൻ കണക്ട് ചെയ്യുന്നത് കണ്ടോ. ഈ ചേട്ടനാണ് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പണിയെടുക്കുന്നത്. ഗൈസ്, അങ്ങനെ നമ്മൾ ട്രെയിൻ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫിഫ്റ്റി വൺ. ഓപ്പൺ കരോണ. ഓ, എങ്ങോട്ടാ? യെസ്, നമ്മുടെ നൂറ്റി പതിനൊന്നാണ് കേട്ടോ ബോഗി. ഇതാണ് നമ്മുടെ സ്ഥലം ഗൈസ്.
ഇതായിരിക്കണം.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം. അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ടല്ലേ? ഇവിടെ ലൈറ്റ് എങ്ങനെയാ? ആ ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാം. ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം.
ഓ
മേളിലൊരു ബെഡ്, താഴെ ഒരു ബെഡ്. നമുക്കിവിടെ ഫുഡ് ഡ്രിങ്ക്സ് ഒക്കെ വെക്കാനുള്ളത്. പിന്നെ നമുക്കൊരു ബോട്ടിൽ വെള്ളമുണ്ട്, ടർക്കി ഉണ്ട്, പിള്ളയുണ്ട്, എല്ലാം ഉണ്ട്.
ആ അതന്നെ.
ആ ബ്യൂട്ടിഫുൾ. ഒരു വാഷ് ബേസിൻ ഉണ്ട്, സോപ്പുണ്ട്, ഗ്ലാസസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇരിക്കട്ടെ.
നേരെ മുമ്പിൽ ചെയറ്, കണ്ണും തുറന്ന് നോക്ക് കുരിശേ.
എവിടെ? ആ ഓക്കെ, ചെയറ്.
അപ്പൊ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ എന്തായാലും നമ്മൾ റോവിനേമിന്ന് വിട പറയുകയാണ്. അപ്പോൾ ഹെൽസിങ്കി ഒരു ആറ് മണിയാകുമ്പോൾ ചെല്ലാം രാവിലെ. ഇവിടെ നിന്ന് ഒരു ആറ് മണിക്ക് ട്രെയിൻ എടുക്കും. അപ്പോൾ അറൗണ്ട് ഒരു പന്ത്രണ്ട് മണിക്കൂർ ജേണിയാണ്. സോ നമ്മൾ ഈ ട്രെയിൻ ജേണി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്തത്. ഗൈസ്, അപ്പോൾ ഈ കാണുന്നതാണ് വാഷ്റൂം.
ലോക്ക് ചെയ്തോളട്ടാ,
ഓ, ആളുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വാഷ്റൂമേ.
ലോക്ക് ചെയ്തോളട്ടാ.
ആ, നേരത്തെ ഒരു കോമഡി ഉണ്ടായി, ഞാൻ ബ്ലൂപ്പറിൽ ഇട്ടേക്കാം. അത്യാവശ്യം നീറ്റാണ് മൊത്തം. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസും. ഇവിടെ എസോസ് ഉണ്ട്, ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ലോക്ക് ചെയ്തില്ലെങ്കിൽ ആരെങ്കിലും പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാലേ സാധനം തുറന്നു പോകും. കുറച്ച് നേരത്തെ ഒരു അബദ്ധം പറ്റിയതാ. പിന്നെ ഗൈസ്, നമുക്കിത് ഹാൻഡ് ഡ്രയർ ഉണ്ട്, ടിഷ്യൂവിന്റെ ഓപ്ഷൻ ഉണ്ട്, സാനിറ്റൈസർ ഉണ്ട്, I mean hand wash ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ റൂം കീ, ഡോട്ടഡ് കീ ആണ് കേട്ടോ. ഭയങ്കര ഡിഫറെന്റ്. ഇനി നമ്മൾ കിച്ചൺ തപ്പി പോവാണ്. ഫുഡ് ചിലപ്പോൾ ഓർഡർ ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പോയി കഴിക്കും. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് ട്രെയിനിൽ. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സ്പേസും ഉണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം ഓൾമോസ്റ്റ് ഒക്കെ ഫുള്ളാണ്. സോ നമ്മൾ ഓർഡർ ചെയ്ത് റൂമിൽ ഇരുന്ന് കഴിക്കും. ഇവിടെ എന്താ ഡിഷ്, കുറേ ഡിഷസ് ഒക്കെ ഉണ്ട്, നമുക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്യാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡ് വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്ന ഒരു കോള. ഇത് ഞാൻ ഒരു പെസ്തോ ചിക്കൻ പാസ്ത. യെസ്, പക്ഷെ ഇത് സ്പഗറ്റി ആണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കണ്ടിട്ട് അങ്ങനെ പാസ്ത അല്ല ഇത്. കുഴപ്പമില്ല, ഞാൻ ഉദ്ദേശിച്ച പാസ്ത ഇതല്ല. ഞാൻ ഫ്ലൈറ്റ് ചെയ്തൊരു പാസ്ത കിട്ടിയത് നല്ല ടേസ്റ്റ് ആയിരുന്നു, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അതല്ലായിരുന്നു. ഇത് കാണാൻ ഇച്ചിരി രസമൊക്കെ ഉണ്ട്. മീറ്റ് ബോൾസ് ആണ്. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കൊതിയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും വേണ്ട, ഓപ്ഷൻ ഇല്ല. അപ്പൊ ഇനി നമ്മൾ കഴിച്ചിട്ട് നേരെ കിടന്ന് ഉറങ്ങും. ടേസ്റ്റ് ഒക്കെ ഞാൻ നാളെ പറഞ്ഞുതരാം. Okay
The next day.
Guys, അങ്ങനെ നമ്മളിപ്പം ഹെൽസിങ്കി എത്തി രാവിലെ ആറേ കാലായപ്പോഴത്തേക്കും. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂർ ജേണി ആയിരുന്നു. നന്നായിട്ട് ഉറങ്ങി കേട്ടോ ട്രെയിനിൽ കിടന്നിട്ട്, ഒരു സീനും ഇല്ലായിരുന്നു. അപ്പൊ ഇനി നമ്മൾ ഇവിടുന്ന് ട്രെയിൻ പിടിച്ചിട്ട് വേണം എയർപോർട്ടിൽ പോകാനായിട്ട്. ഇനി മൂന്ന് മണി വരെ പട്ടി പോസ്റ്റാ എയർപോർട്ടിൽ. അപ്പൊ പിന്നെയും കിടന്നുറങ്ങും. ഇതാണ് ഹെൽസിങ്കി റെയിൽവേ സ്റ്റേഷൻ. വന്നപ്പോൾ തന്നെ ടിക്കറ്റ് എടുത്തു. ആറ് മുപ്പത്തി ആറിനാണ്, അപ്പൊ മുപ്പത്തി മൂന്നായി. ഓൺലൈൻ നമുക്ക് എടുക്കാൻ പറ്റും. അവിടെ നമുക്ക് മെഷീൻ ഉണ്ട്. ലാസ്റ്റ് മൊമെന്റിൽ കയറി. ഇതാണ് ഇവിടുത്തെ ട്രെയിൻ ഹെൽസിങ്കിയിലെ. ഇനി ഹെൽസിങ്കി എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മുടെ ഫിൻലാൻഡ് ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഹെൽസിങ്കി തന്നെ റിഗയിലോട്ട് പോകുവാണ്. Last flight. അപ്പോൾ ഒരു ഏകദേശം ഒരു മണിക്കൂറിൽ അവിടെ എത്തുമായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു ട്രിപ്പ് അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിനക്കോ?
വയ്യാണ്ടായി
വയ്യാണ്ടായി, പക്ഷെ എന്നാലും അത്ര റെസ്റ്റ്ലെസ് ആയിട്ടുള്ള ട്രിപ്പ് അല്ലായിരുന്നു. ഞാൻ എല്ലാം പ്ലാൻ ചെയ്തത് നല്ല സമയം എടുത്തായിരുന്നു. നല്ല സമയം എടുത്താണ് എല്ലാം അവിടെ കറങ്ങിയിടയ്ക്ക് എല്ലാം ചെയ്തത്. ആവശ്യത്തിന് ഉറക്കവും കിട്ടിയിട്ടുണ്ട്.
വയ്യാണ്ടായിട്ട് ഒരു രണ്ട് മണിക്കൂർ ബാഗ് തുറന്നിട്ട് നടന്നായിരുന്ന.
ആ ഇത് ഞങ്ങളിവിടെ ഒരു ആറ് മണിക്ക് വന്നിട്ട് മൂന്ന് മണി വരെ ഇവിടെ കറങ്ങി നടക്കുകയായിരുന്നു. രണ്ട് പ്രാവശ്യം സബ്വേയിൽ പോയി ഫുഡ് കഴിച്ച്. അപ്പോൾ എന്തായാലും നമ്മളിനി നേരെ റിഗയിലോട്ട് കാണുകയാണ്. ഇനി അടുത്ത എപ്പോഴെങ്കിലും ട്രിപ്പോ എന്തെങ്കിലുമൊക്കെ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും അഡിയോസ്.